KERCA, Kerala Real Estate Consultants Association, K E R E C A, real estate രംഗത്ത് പ്രവർത്തിക്കുന്ന ഏകദേശം ഒരു ലക്ഷത്തോളം അംഗങ്ങളും ഇരുപത്തി അയ്യായിരത്തോളം രജിസ്റ്റേർഡ് അംഗങ്ങളും പതിനാല് ജില്ലാ കമ്മിറ്റികളും എൺപത്തിനാല് മണ്ഡലം കമ്മിറ്റികളുമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസ് അസോസിയേഷൻ. കെർക്ക എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. ആ സംഘടന കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും അതിൻ്റെ ആവശ്യങ്ങളും അവകാശങ്ങളും ശക്തമായി അറിയിക്കുന്നതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഇന്നത്തെ വാർത്താ വിശകലനം. കെർക്കയുടെ പ്രസിഡന്റ് അരുൺ വേലായുധൻ നമ്മോടൊപ്പം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ കെർക്കയുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു.
കേരളത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട, ആർക്കും വേണ്ട എന്നും നമ്മുടെ പേര് കേട്ടാൽ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരു വലിയ വിഭാഗത്തെയാണ് ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തില് ബ്രോക്കർ എന്നും കമ്മീഷൻ ഏജന്റ് എന്നും മീഡിയേറ്റർ എന്നും പറഞ്ഞിരുന്ന ഒരു സമൂഹം തന്നെ താഴ്ത്തി കെട്ടിയിരുന്ന ഒരു വലിയ വിഭാഗത്തെയാണ് ഞങ്ങള് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ലക്ഷത്തോളം ആൾക്കാർ ഞങ്ങളുടെ സംഘടനയിൽ അംഗങ്ങളാവുകയും ഏകദേശം പത്ത് ലക്ഷത്തോളം പേര് തിരുവ കേരളത്തിൽ മാത്രം ഈ തൊഴിൽ ചെയ്ത് കുടുംബജീവിതം നടത്തുന്നവരുമായിട്ടുണ്ട് മെയിനായിട്ട്. ബാക്കി ഒരുപാട് പേര് മറ്റാൾക്കാർ ചെയ്യുന്നുണ്ട് റിയൽ എസ്റ്റേറ്റ് എന്നുള്ള പേരിൽ. കാരണം വക്കീലന്മാർ ചെയ്യുന്നുണ്ട്, ചാർട്ടേഡ് അക്കൗണ്ടന്മാർ ചെയ്യുന്നുണ്ട്, എഞ്ചിനീയർമാർ ചെയ്യുന്നുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല. നിലവില് ഒരു മെയിൻ ഒബ്ജക്റ്റ് ആയിട്ട് ഈ തൊഴിൽ കൊണ്ടാണ് ജീവിക്കുന്നു എന്നുള്ളത് വരുത്തുന്ന ഏകദേശം പത്ത് ലക്ഷത്തോളം ആൾക്കാർ ഇന്ന് കേരളത്തിലാകമാനമുണ്ട്. അപ്പൊ ഒരു ചെറിയ ജനവിഭാഗമല്ല നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. എന്നിട്ട് പോലും സർക്കാർ ഇന്ന് വരെ യാതൊരു കാര്യങ്ങളിലും ഇങ്ങനെ ഒരു വിഭാഗം തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു ചിന്താഗതി പോലും കാണിച്ചിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ചാല് റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയുമ്പോൾ പലർക്കും വെറുപ്പും ദേഷ്യവും വിദ്വേഷവും ഒക്കെ തോന്നുമെങ്കിലും നമ്മൾ ഏതൊരു രാജ്യത്ത് പോയി ഇറങ്ങിയാലും ആ രാജ്യം മഹത്തായതാണോ, ഇല്ലെങ്കിൽ ആ രാജ്യം ഏത് രീതിയിലുള്ളതാണ്, പുരോഗമനപരമായിട്ടുള്ളതാണോ, അതേ അധോഗതിയിലേക്ക് പോകുന്നതാണോ, ആ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്, രാജ്യം ഏറ്റവും നല്ല രാജ്യമാണോ മോശം രാജ്യമാണോ എന്നൊക്കെ നമ്മൾ നോക്കി കാണുന്നത് എങ്ങനെയാണ്? ആ നാട്ടിലുള്ള ബിൽഡിങ്ങുകൾ, ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരം, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നോക്കി കാണുന്നത്. ആ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ്. ഒന്ന് മനസ്സിലാക്കുക, ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ഒരു രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ഒരു നാട് ഉന്നതിയിലേക്ക് എത്തുമ്പോൾ അതിനെ പ്രതിനിധാനം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ. അവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും സഹായങ്ങളും ചെയ്യുക മാത്രമല്ല, ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ വ്യക്തികളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു മനോഭാവമാണ് സർക്കാരുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാല്, ഇന്ന് റിയൽ എസ്റ്റേറ്റിൽ ഒരുപാട് പറ്റിപ്പുകളും തട്ടിപ്പുകളും ഒക്കെ പല നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും വന്നപ്പോ സർക്കാർ ഒരു നിയമം ഉണ്ടാക്കി, RERA, real estate regulatory authority. ആ റെറയില് കമ്മീഷൻ ഏജന്റുമാരെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്മീഷൻ ഏജന്റുമാരായിട്ട് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന നമ്മുടെ പോലെയുള്ള കൺസൾട്ടന്റ് ലൈസൻസ് എന്നുള്ള രീതിയിലാണ് ഈ ഇരുപത്തയ്യായിരം രൂപ സർക്കാർ കളക്ട് ചെയ്തിട്ട് ഒരു കാര്യം, ഒരു I D card, നൂറ് രൂപ വിലയുള്ള ഒരു I D card കൊടുക്കുന്നതല്ലാതെ ഒരു കാര്യവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല ഇതുവരെ. റെറയുടെ നിയമത്തില് വിൽക്കുന്ന ആൾക്കും വാങ്ങുന്ന ആൾക്കും തമ്മിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വിഷമതകളും പരിഹരിക്കുന്നതിനുള്ള കാര്യങ്ങളല്ലാതെ ഇത് ചെയ്യുമ്പോൾ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നിയമമോ ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട കമ്മീഷന്റെ കാര്യത്തിലോ ഒരു തീരുമാനങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ വാങ്ങിച്ച് സർക്കാർ ഒരു ലൈസൻസ് കൊടുക്കുമ്പോൾ ആ ലൈസൻസ് ഉള്ള വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ ആ കമ്മീഷൻ, ആ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എത്ര ശതമാനമാണ് അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഇതിലൊന്നും സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കമ്മീഷൻ എന്താണെന്നുള്ളത് ഇന്ന് വരെ നമ്മൾ നിശ്ചയിച്ച് നമ്മൾ തീരുമാനിച്ച് കാലാകാലങ്ങളായി നടന്നു വരുന്ന രീതി അനുസരിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വിൽക്കുന്ന ആള് മൂന്ന് ശതമാനവും വാങ്ങുന്ന ആള് ഒരു ശതമാനവും കമ്മീഷനാണ് ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിയമമായിട്ട് അംഗീകരിച്ച് സർക്കാർ അത് അംഗീകരിച്ച് തരണമെന്ന് പറഞ്ഞ് തന്നെ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ട് ഒരുപാട് നാളായി. പക്ഷെ ഇന്ന് വരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോ ഈ സംഘടനയെ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളോ യാതൊരുവിധ നിയമങ്ങളോ ഇന്ന് വരെ മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും ചെയ്തിട്ടില്ല. അപ്പോ ഇനി ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്. കാരണം ഞങ്ങളുടെ വയറ്റിപ്പാടിന്റെ പ്രശ്നമാണ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്, ഞങ്ങളുടെ തൊഴിലിന്റെ പ്രശ്നമാണ്. അപ്പൊ ഈ ഒരു വിഷയത്തെ ഊന്നി കാണിച്ചുകൊണ്ട് ഞങ്ങള് സമരരംഗത്തേക്ക് ഇറങ്ങുന്നതിനോട് മുന്നോടിയായിട്ടാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതൊരു വലിയ ഒരു ജനവിഭാഗത്തിന്റെ ഒരു വിഷയമായിട്ട് നിങ്ങളത് ഏറ്റെടുക്കണം, കൃത്യമായിട്ട് കാണണം. മാത്രമല്ല, ഞങ്ങൾ പ്രധാനമായിട്ടും പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇന്നത്തെ ഈ സർക്കാർ നിലനിൽക്കുന്നതിന്റെ തന്നെ ഏറ്റവും വലിയൊരു വരുമാന മാർഗം രജിസ്ട്രേഷൻ ഓഫീസുകളിൽ നിന്ന് നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ചെയ്യുന്ന കച്ചവടം വഴി കിട്ടുന്ന രജിസ്ട്രേഷൻ വരുമാനമാണ്. നമ്മളൊരു സബ് രജിസ്റ്റർ ഓഫീസിൽ പോയാലുള്ള അവസ്ഥ എന്താണ്? നമ്മളൊരു പ്രമാണം രജിസ്റ്റർ ചെയ്യുന്നതിന് അവിടെ സബ് രജിസ്ട്രാർ ഓഫീസിലെ സബ് രജിസ്ട്രാർ മുതൽ പിയൂൺ വരെയുള്ള ആൾക്കാർക്ക് നമ്മൾ കൈക്കൂലി കൊടുക്കണം. നമ്മളൊരു വസ്തു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയാൽ സബ് രജിസ്ട്രാർ ഓഫീസിലെ പിയൂണ് മുതൽ സബ് രജിസ്ട്രാർക്ക് വരെ കൈക്കൂലി കൊടുത്തിട്ടാണ് നമ്മൾ ഗവൺമെന്റിന് രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കേണ്ട അവസ്ഥ. ഇത് മാറണം.
ഈ സബ് സബ് രജിസ്റ്റർ ഓഫീസുകളിലുള്ള കൈക്കൂലി എന്ന് പറയുന്ന ഒരു കാര്യം അവസാനിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മീഡിയേറ്റർമാരായിട്ട് മധ്യവർത്തികളായിട്ട് പ്രവർത്തിക്കുന്നത് ആധാർ എഴുത്തുകാരാണ്. ആ ആധാർ എഴുത്തുകാരാണ് ഈ ആൾക്കാരിൽ നിന്ന് കൈക്കൂലി മേടിച്ച് നേരെ സബ് രജിസ്ട്രാർക്ക് കൊടുക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ന് ഓരോ വസ്തുവിനെ സംബന്ധിച്ചും ഫെയർ വാല്യൂ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഫെയർ വാല്യൂയുടെ അപാകതയിലേക്ക് പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഫെയർ വാല്യൂ നിശ്ചയിച്ചിരിക്കുന്നത് യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ, യാതൊരു അറിവോ കഴിവോ ഇല്ലാതെ സർക്കാർ ഓഫീസുകളിലെ ഓരോ കൊച്ചു കൊച്ചു മുറിക്കകത്തിരുന്നിട്ടാണ് ഫെയർ വാല്യൂ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ സ്ഥലത്തിന്റെ വിലയെക്കുറിച്ച് എന്തറിയാം? ഇന്ന് നടവഴിയുള്ള വഴിക്കും വസ്തുവിനും മെയിൻ റോഡിൽ കിടക്കുന്ന വസ്തുവിനും ഒരേ വിലയാണ് വഞ്ചിയൂരിൽ. മണക്കാടും അതുപോലെ തന്നെയാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ, ഇടുക്കി പീരുമേട്ടിലൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലത്തിന്റെ വിലയെക്കാളും കൂടുതലാണ് ഫെയർ വാല്യൂ വെച്ചിരിക്കുന്നത്. അപ്പൊ ഫെയർ വാല്യൂവിൽ അപാകത പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അത് ചെയ്തിട്ടില്ല. കാരണം ഇതിനകത്ത് എക്സ്പേർട്ടായിട്ടുള്ള ഈ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന, വസ്തുവ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളൂടെ ചോദിച്ചുകൊണ്ട് വേണം സത്യത്തിൽ സർക്കാർ ഇത് ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്തിട്ടില്ല. അതിന്റെ അപാകത അവിടെ നിൽക്കട്ടെ. ഈ സബ് രജിസ്റ്റർ ഓഫീസുകളിൽ ഈ കൈക്കൂലി വാങ്ങുമ്പോൾ, ഇല്ലെങ്കിൽ കൈക്കൂലി ഇപ്പം വാങ്ങേണ്ടി വരുന്നത്, കാരണം ഗവൺമെന്റ് അതിനെക്കുറിച്ച് സുതാര്യമായിട്ട് കൊണ്ടുവരാൻ നോക്കി. ആ സുതാര്യമായിട്ട് കൊണ്ടുവരാൻ നോക്കിയപ്പോഴത്തേക്ക് പോലും ഈ കൈക്കൂലിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫെയർ വാല്യൂ കുറവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അണ്ടർ വാല്യുവേഷൻ വരും, അതുകൊണ്ട് നിങ്ങൾ കൈക്കൂലി തന്നാൽ അണ്ടർ വാല്യുവേഷൻ വരില്ല എന്നുള്ള രീതിയിലാണ് നിലപാട്. അപ്പോ ഒരു വസ്തുവിനെ സംബന്ധിച്ച് ഒരു സർക്കാർ ഒരു ഫെയർ വാല്യൂ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ എന്താണ് അണ്ടർ വാല്യുവേഷൻ? സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തുക വച്ചാൽ മാത്രമേ സബ് രജിസ്റ്റർ ഓഫീസിൽ പ്രമാണം പതിയുള്ളൂ. പിന്നെ ഈ അണ്ടർ വാല്യുവേഷൻ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ട കാര്യം ഇല്ലെങ്കിൽ അണ്ടർ വാല്യുവേഷൻ വരുത്തേണ്ട കാര്യം ഇല്ലല്ലോ. അപ്പൊ അത് നിങ്ങളെ ഓരോരുത്തരുടെയും ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്, ഈ രജിസ്ട്രേഷൻ ഓഫീസുകളിലെ കൈക്കൂലി അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് ഞങ്ങളുടെ കമ്മീഷൻ തുക. നമ്മൾ സർക്കാർ നിശ്ചയിച്ചോട്ടെ, നിങ്ങൾ എത്രയാണോ സർക്കാർ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി വെച്ചിട്ട് നമ്മുടെ തൊഴിലിനെ വിലയിരുത്തിക്കൊണ്ട് അവരെ നിശ്ചയിച്ച് പറഞ്ഞോട്ടെ. ഇപ്പൊ ഞങ്ങൾ മൂന്ന് ശതമാനം വിൽക്കുന്ന പാർട്ടിയും ഒരു ശതമാനം വാങ്ങുന്ന ആളുമാണ് നമ്മൾ കമ്മീഷൻ വാങ്ങുന്നത്. സർക്കാർ അത് നിശ്ചയിച്ചിട്ട് പുനഃപരിശോധിച്ചിട്ട് എന്ത് ക്രമീകരണങ്ങൾ വരുത്തിയാലും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അതിനുള്ളൊരു നിയമം കൊണ്ടുവരികയും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുവാനുള്ള ഒരു സംവിധാനം കൂടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പിന്നെ ഞങ്ങൾ പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഇന്ന് നമ്മൾ പ്രമാണം പതിക്കുമ്പോഴത്തേക്കൊക്കെ നമുക്കറിയാം, പ്രമാണം പതിക്കുമ്പോൾ അതിന്റെ ഏറ്റവും അവസാനമായിട്ട് ഒരു സാക്ഷി എന്ന് പറയുന്ന ഒപ്പിടാനുള്ള ഒരിതുണ്ട്. ഈ സാക്ഷി യഥാർത്ഥത്തിൽ ആരാണ്? ഈ വസ്തുവിനെ കുറിച്ചോ ഈ ഇടപാടിനെ കുറിച്ചോ യാതൊന്നും അറിയാത്ത ഒരാളെയാണ് നമ്മളവിടെ സാക്ഷിയാക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ശരിയായ ഒരു നിലപാടല്ല. ആ സാക്ഷിയായിട്ട് ഒപ്പിടാനുള്ള അവകാശം ആ വസ്തുവിനെ കുറിച്ചും ആ നാട്ടിലെ റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളെ കുറിച്ചും ഒക്കെ ബോധവാനായിട്ടുള്ള ഒരാൾക്കായിരിക്കണം. അങ്ങനെ റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടന്റുമാരെന്ന് പറഞ്ഞിട്ട് ലൈസൻസ് ഉള്ള, ഇല്ലെങ്കിൽ സർക്കാർ ലൈസൻസ് തന്നിട്ടുള്ള ഒരാൾക്കായിരിക്കണം സാക്ഷി വയ്ക്കാനുള്ള ഒരു അവകാശം. ആ ഒരു അവകാശം യഥാർത്ഥത്തിൽ നമുക്ക് തരേണ്ടതാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളിന് കൊടുക്കേണ്ടതാണ്. ഇന്ന് സബ് രജിസ്റ്റർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. ഇന്ന് സർക്കാരിന് കോടികൾ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് സബ് രജിസ്റ്റർ ഓഫീസ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ ഒരു കസേരയില്ല. അവിടെ നമ്മൾ വിരലില് മഷി മുക്കി കഴിഞ്ഞാൽ അത് തുടയ്ക്കാൻ ഒരു ടിഷ്യൂ പേപ്പർ ഇല്ല, ഒരു കുടിക്കാൻ ഒരു വെള്ളമില്ല, അവിടെ ചപ്പ് ചവറുകളല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. ഇത്രയും കോടിക്കണക്കിന് രൂപ സർക്കാരിലേക്ക് വർഷാവർഷവും മാസാമാസം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ജനവിഭാഗത്തെ അവരെ മാന്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു മര്യാദയെങ്കിലും സർക്കാർ കാണിക്കണം. എല്ലാ സബ് രജിസ്റ്റർ ഓഫീസുകളും ഹൈടെക് ആക്കി മാറ്റണം. ജനങ്ങള് അവരുടെ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുമ്പോഴാണ് സർക്കാരിന് ഒരുപാട് വരുമാനം കിട്ടുന്നത്. ഈ ഫെയർ വാല്യൂ വർധനവിന്റെ അപാകതകൾ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം മന്ത്രിക്ക് നിവേദനം കൊടുത്തപ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ വരുമാനം കുറയാൻ പോവാണ്, ഈ ഫെയർ വാല്യൂ വർധനവില് നിങ്ങളുടെ വരുമാനം കുറയാൻ പോവാണ്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഇടപാടുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ സർക്കാരിന് വരുമാനത്തിൽ കുറവാണുള്ളത്. കാരണം എന്തുകൊണ്ടാണ്? ഈ ഫെയർ വാല്യൂ വർധനവ് അനുകൂലത്തെക്കാളും പ്രതികൂലമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് പ്രധാനമായിട്ട് സർക്കാർ ഈ ഒരു കാര്യത്തെ, ഈ ഒരു രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഈ പ്രവർത്തനങ്ങളെ വ്യക്തമായി വിലയിരുത്തി പഠിച്ച് മുന്നോട്ട് പോയില്ല എങ്കിൽ ഒരുപാട് അപകട സാധ്യതകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ഈ ലോകത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ വിദേശത്തു നിന്നുമൊക്കെ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും സ്ഥലമെടുക്കുന്നതിനും കമ്പനികൾ വികസിപ്പിക്കുന്നതിനായിട്ട് വരുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നിലപാടുകളും ഒരു നയവും അവിടെ ഉണ്ടായിട്ടില്ല. അതുപോരാ, വരുന്ന ആൾക്കാർക്ക് സുരക്ഷിതമായി ഇൻവെസ്റ്റ് ചെയ്യാനും ബിസിനസ് ചെയ്യാനും ഉള്ള ഒരു അവസരം സർക്കാർ ഉണ്ടാക്കണം. കാരണം എല്ലാവർക്കും സുരക്ഷിതമായിട്ട് സർക്കാരിന്റെ രീതിയിൽ വന്ന് വസ്തു വാങ്ങാനും ബിൽഡിംഗ് കെട്ടാനും അതുപോലെ തന്നെ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യാനുമുള്ള എല്ലാ അവസരം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകും.
തടസ്സം ഉണ്ടാക്കുകയും റെറ ഇപ്പൊ സത്യം പറഞ്ഞാൽ പൊതുജനത്തിന് ഒരു ശല്യമായി മാറിയിരിക്കുകയാണ്. കാരണം ഇരുപത്തഞ്ച് സെന്റുകാരൻ മൂന്ന് വീട് വെച്ച് വിൽക്കുന്ന ഒരാള് കൃത്യമായി അതിന്റെ എല്ലാ പ്രൊജക്ടിന്റെ ഓരോ മാസം നടക്കുന്ന കാര്യങ്ങൾ റെറയിൽ അറിയിക്കണം, അതിന് പെർമിഷൻ വാങ്ങിക്കണം, അതിന് പൈസ അടയ്ക്കണം, അതിന് ഫീസ് അടയ്ക്കണം. ആ ന- ആ നടപടികളൊക്കെ എന്ന് പറയുന്നത് മിനിമം ഒരേക്കറിന് മുകളിലുള്ള ഡെവലപ്മെന്റ്സിനാണ് റെറ കയറി നോക്കേണ്ടത്. ഇത് ചെറിയ സാധാരണക്കാരായ ആൾക്കാർ വരെ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതിന് അതിനുപോലും തടസ്സമായിട്ടാണ് റെറ നിൽക്കുന്നത്. ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളല്ല റെറയിൽ നിന്ന് നടക്കുന്നത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.